എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയൊക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രാധികാമ്മയും വരുണും കൂടെ നേരെ പോവുകയാണ്. നേരെ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതുവിന്റെ കയ്യിൽ നിന്ന് ആരാണ് ആ തെളിവുകളൊക്കെ നശിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ തെളിവുകളൊക്കെ ആരാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്, അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇന്ന് രാധികാമ്മയുടെ ഫോണിലേക്ക് അതിന്റെ മെസ്സേജൊക്കെ വന്നായിരുന്നു, രാധികാമ്മ ഗീതുവിനെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ. അപ്പൊ ആ തെളിവുകളൊക്കെ ഗീതുവിന്റെ ആ ഫോൺ ലാപ്ടോപ്പിൽ നിന്ന് അടിച്ചു മാറ്റി അയാൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അയാൾ വിളിച്ചു പറയുകയും ചെയ്തു ഇന്ന സ്ഥലത്തേക്ക് വരാനായിട്ട്. അങ്ങനെ രണ്ടുപേരും അവിടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഗീതു ആകെപ്പാട് ടെൻഷനിലായിരുന്നു. ഗീതു മനസ്സിൽ കരുതി എത്രയും പെട്ടെന്ന് കമ്പനിയിലെത്തണം. കമ്പനിയിലെത്തിയിട്ട് അവിടെ സെർച്ച് ചെയ്ത് നോക്കിയാലേ CCTV ദൃശ്യങ്ങൾ, ആരായിരിക്കും താനില്ലാത്ത സമയത്ത് തന്റെ ക്യാബിനിൽ കയറിയത്. ആ തെളിവുകളൊക്കെ നശിപ്പിക്കണമെങ്കിൽ അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആരോ ഒരാളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആരാന്നൊരു എത്തും പിടിയും ഗീതുവിന് കിട്ടിയില്ല. അങ്ങനെ ഗീതു രണ്ടും കൽപ്പിച്ച് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഗോവിന്ദ ഒന്ന് ഗീതുവിനെ തടഞ്ഞു. ഗോവിന്ദന് മനസ്സിലായി ഗീതു ഭയങ്കര ഫ്രസ്ട്രേഷനായി, ഗീതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഈ സമയത്ത് ഗീതുവിനെ തനിച്ചു വിടുന്നത് ശരിയല്ലാന്ന്. പക്ഷെ ഗീതു ഗോവിന്ദന്റെ വാക്കുകളൊന്നും കേൾക്കുന്നില്ല. ഗീതു ആകെപ്പാടെ മനസ്സിന് സമനില തെറ്റിയ പോലെ അവസ്ഥയിലായിരുന്നു. പക്ഷെ ഗോവിന്ദ് ഇപ്പോഴും വിശ്വസിക്കുന്ന ഗീതുവിന്റെ മാനസികമായിട്ട് എന്തോ തകരാറ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗീതു ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. രാധികാമ്മനെ വരുണിനെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യും, ഇല്ലാത്ത തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ കാണിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തേ. പക്ഷെ ഗീതുവിനെ അറിയത്തുള്ളൂ അതുള്ള കാര്യമൊക്കെയാണ്. പക്ഷെ ആ തെളിവ് നശിപ്പിക്കപ്പെട്ടിരിക്കുവാന്ന്. പിന്നീട് കാണിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ രാധികയും വരുണും കൂടെ അയാളെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ അയാളെ കണ്ടെത്തി കഴിയുമ്പത്തിനും ആ തെളിവുകളൊക്കെ അയാളുടെ നിന്ന് മേടിക്കണം, എത്ര രൂപ കൊടുത്താലും കുഴപ്പമില്ല. അപ്പൊ വരുൺ രാധികാമ്മയുടെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മളയാൾ വിളിപ്പിച്ചിരിക്കുന്ന ഒരുപക്ഷെ വില പേശാനായിരിക്കും അമ്മേ. അയാൾ ആ തെളിവുകൾ വെച്ച് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരിക്കും. അയാള് ചിലപ്പോൾ ചോദിക്കുന്ന ലക്ഷങ്ങളൊന്നും ആയിരിക്കില്ല, കോടികളായിരിക്കും ചോദിക്കുന്നത്. എന്താണേലും കുഴപ്പമില്ല, അത് നമ്മൾക്ക് കൊടുത്തേ മതിയാകുള്ളൂ. കൊടുത്തില്ലെങ്കിൽ അറിയാലോ നമ്മൾ അറക്കൽ കുടുംബത്തിൽ നിന്ന് പുറത്താവും. ഇതെങ്ങാനും ആ ഗോവിന്ദേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഗീതു പറഞ്ഞായിരിക്കും ശരിയെന്ന് അപ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ തന്നെ രണ്ടുപേരെ അടിച്ചിറക്കുമെന്ന് അറിയാം. ഇത് രാധികാമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. രാധികാമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ആദ്യം അയാളെ കാണട്ടെ, ആരാന്ന് നമുക്കറിയണം, പിന്നെ അയാൾ ചോദിക്കുന്ന പണം എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കുകയും ചെയ്യാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അയാൾ വിളിച്ച സ്ഥലത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പം കാണുന്ന പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് അയാൾ. കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, കോട്ട് സൂട്ടൊക്കെ ഇട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ രാധികാമ്മയും വരുണും കൂടെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. രാധികാമ്മയും വരുണും ചെന്ന് കഴിഞ്ഞപ്പോൾ തങ്ങളുടെ ആവശ്യങ്ങൾ പറയണം. പക്ഷെ എനിക്ക് ആ നിൽക്കുന്ന നിപ്പ് കണ്ടത് കിഷോറാണ് ചാൻസ്. ആ രൂപ കാണിച്ചിട്ട്, കാരണം നമ്മളെ ആരാന്ന് വ്യക്തമായിട്ട് കാണിച്ചില്ല, തിരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം അതാരാണത്. ഒരുപക്ഷെ കിഷോറിനാണല്ലോ ഗീതിനോട് കൂടുതൽ വൈരാഗ്യമുള്ളത്. പണത്തിന് വേണ്ടിയിട്ട് അവൻ ഇതിലപ്പുറം ചെയ്യുന്ന ആളാണ്. അപ്പൊ കിഷോറാവാനാണ് ചാൻസ് കൂടുതലുള്ളത്.
അങ്ങനെ അവൻ മുഖം കാണിച്ചിട്ടൊന്നുമില്ല. എന്തായാലും അവൻ ചോദിക്കുന്ന പൈസയാണ് ചോദിക്കുന്നത്. രാധികാമ്മ വരുണും അവസാനം അത് കൊടുക്കാന്ന് സമ്മതിച്ചിട്ടാണ് തിരിച്ചു പോരുകയും ചെയ്യുന്നത്. പോരുന്ന വഴിക്ക് തന്നെ രാധികാമ്മ പറയുന്നുണ്ട്, ഒരു കാരണവശാലും നമ്മൾ അവനെ ചെറുതായി കാണാൻ പറ്റില്ല. അവനെ നമ്മുടെ ഒപ്പം അല്ലെങ്കിൽ നമ്മുടെ സമനിലയെ തന്നെ നമ്മൾ അവനെ കരുതണം. കാരണം ഇത്രമാത്രം തെളിവുകളൊക്കെ അടിച്ചു മാറ്റി ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അവന് നാളെ എന്തൊക്കെ ചെയ്യാൻ പറ്റില്ലെന്ന് നമുക്ക് കണ്ടറിയണം. അവൻ നമുക്ക് തെളിവുകളെല്ലാം തന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ പൈസ കൊടുത്തു കഴിയുമ്പം വീണ്ടും അവൻ നമ്മളെ പറ്റിച്ചാലോ? അവന് ബുദ്ധിയുള്ളവനാണ്, അവൻ അങ്ങനെ ചെയ്യും. അതൊരു കാരണവശാലും പാടില്ല. അതിന്റെ ഹാർഡ് ഡിസ്കും എല്ലാ കോപ്പികളും നമുക്ക് വാങ്ങണം, എന്നാലും നമുക്കൊരു സമാധാനമുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു വരുന്നതൊക്കെ. ഈ സമയത്ത് രേഖയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടാകുന്നുണ്ട് ഈ രാധികാമ്മയുടെ വരുണിനെയും പോക്ക് കണ്ടിട്ട്. രേഖയ്ക്ക് പക്ഷെ ആരോടും ഒന്നും ചോദിക്കാൻ പോലും പറ്റില്ലല്ലോ. ഗീതനോട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീത അതിനെ പറ്റിയ മാനസികാവസ്ഥയില്ല. ഗോവിന്ദനോട് പറഞ്ഞിട്ടാണ് ഗോവിന്ദ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഗീതുവിന് എന്തോ മാനസിക പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഗീതു ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഈ സമയത്ത് വിജയലക്ഷ്മി വീട്ടിലെത്തിയിട്ടും വിജയലക്ഷ്മിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഗീതുവിന് എന്ത് പറ്റി? കാരണം ആ തെളിവുകൾ നശിപ്പിച്ച ആരാണോ അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് അതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഗീതുവിനെ അവിടെ നിന്ന് കരകയറ്റിക്കൊണ്ട് വരണം. അത് മാത്രമായിരുന്നു വിജയലക്ഷ്മിയുടെ ഉള്ളിലെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഗീത സങ്കടപ്പെടുന്നുണ്ട് വിജയലക്ഷ്മിക്ക് സഹിച്ചില്ല. ഒരു കാര്യം ഉറപ്പാ, ഗീതനെ കൊണ്ട് ഇന്ന് അമ്മയെന്ന് വിളിപ്പിച്ചു. ഗോവിന്ദന്റെ അമ്മയാണ് വിജയലക്ഷ്മി. അത് പക്ഷെ ഗീതുവിന് മാത്രം അറിയത്തില്ലാത്തുള്ളൂ, രാധയ്ക്കൊക്കെ അറിയാം, രേഖയ്ക്കും അറിയത്തില്ല. അങ്ങനെ പതുക്കെ വിജയലക്ഷ്മി വീണ്ടും വീട്ടിലെത്തിയതിന് ശേഷം ഗീതുവിനെ വിളിക്കുന്നുണ്ട്. ഗീതുവിനെ വിളിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഗീതു ഒറ്റക്കാലം നിൽക്കുമായിരുന്നു. എന്താണെങ്കിലും ഞാൻ ഇതിന് തെളിവുകളൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ ഇനി ഇതിനെ ഒരു തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ വിശ്രമിക്കുള്ളൂ. എനിക്ക് ആരാന്നറിയണം, എനിക്ക് അവരുടെ കള്ളത്തരങ്ങളൊക്കെ ഗോവിന്ദന്റെ മുന്നിൽ കൊണ്ടുവരണം, അത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം വിഷുവിന്റെ വിശേഷങ്ങൾ, അവർ വിഷുവൊക്കെ ആഘോഷിക്കാൻ പോകുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയണം. ഇനിയിപ്പോ കഴിഞ്ഞ ദിവസത്തെ നെക്സ്റ്റ് വീക്ക് പ്രമോയെ നമ്മൾ കണ്ടായിരുന്നു ഗോവിന്ദും ഗീതുവും ഡാൻസ് കളിക്കുന്നതൊക്കെ. അതൊക്കെ ഗീതുവിന്റെ വെറും സ്വപ്നങ്ങൾ മാത്രമാണെന്ന് പറയാനും പറ്റില്ല. അങ്ങനെയൊക്കെ ഗീതുവിനിപ്പം ഗോവിന്ദനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഒരു പക്ഷേ ഗീതു ഓർക്കുന്നതായിരിക്കും അങ്ങനെയൊക്കെ നടക്കുന്നതായിട്ട്. അപ്പൊ എന്തായാലും അതൊക്കെ വരാൻ പോകുന്നുള്ളൂ കേട്ടോ. ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.